ഇത്തവണത്തെ എൻ്റെ നിങ്ങളോടുള്ള ഓർഡർ ചോദിക്കുന്നതിൽ ചെറിയൊരു ആഗ്രഹവും കൂടിയുണ്ട്. ഇതുവരെ ഞാൻ എന്തൊരാഗ്രഹം പറഞ്ഞാലും ദേ ഈ ഒരു കണ്ണൻ എനിക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. എനിക്കൊരാഗ്രഹവും കൂടിയുണ്ട്, അതും കൂടി നിങ്ങളുടെ അടുത്തേക്ക് തുറന്നു പറയുകയാണ്. എനിക്ക് കിട്ടുന്ന ഓരോ ഫോട്ടോയുടെ ഓർഡർ കൊണ്ടും ഞാനൊരു കാര്യം ചെയ്ത് തീർക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, എൻ്റെ മാതാപിതാക്കളെ ഞാനിപ്പോൾ സേഫാക്കി, അവർക്കൊരു വീട് വെച്ച് കൊടുത്തു, അവരെ സേഫാക്കി. ഇനി അവർക്കുള്ളൊരാഗ്രഹം കൂടി എനിക്ക് സാധിപ്പിച്ചു കൊടുക്കാനുണ്ട്. മറ്റൊന്നുമല്ല, അവരെ രണ്ടുപേരെയും ഹജ്ജിന് പറഞ്ഞേക്കുക എന്നുള്ളത്. അതും എനിക്കിതേ ഈ ഒരു കണ്ണൻ സാധിപ്പിച്ചു തരും എന്നുള്ളൊരു വിശ്വാസത്തോടെയാണ്.
ജസ് ന സലിം ഹജ്ജിന് അച്ഛനെ അമ്മയും വിടാൻ വേണ്ടി വന്നിട്ട് ഫോട്ടോ വിൽക്കുന്നവർ എപ്പോൾ വന്ന് പുള്ളിക്കാരത്തിയുടെ ഫോട്ടോ വിൽക്കാൻ നേരത്ത് വന്ന വീട് പണി അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾ പറയാറുണ്ട്. ഇപ്പോൾ ഈ പ്രാവശ്യം ഇത് പറഞ്ഞതിനെതിരെയൊക്കെ ഇഷ്ടം പോലെ പ്രതിഷേധം നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു മറുസൈഡ് പറയുമ്പോൾ ഇതത്ര വലിയ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. നമ്മളുടെ മുന്നിൽ യാചിക്കുന്നില്ല, അതായത് വെറുതെ ഒരു പണിയെടുക്കാതെ കമ്മ്യൂണിറ്റിയിൽ വന്നിട്ട് പോസ്റ്റ് ഇടും, ഗൂഗിൾ പേ നമ്പരും ഇടും, അയ്യോ ഞാൻ എത്തീമാണ്, എൻ്റെ മക്കളെ വളർത്തണം, അയ്യോ എനിക്ക് വീടില്ല, അയ്യോ എൻ്റെ പിള്ളേരെ വളർത്താൻ മാർഗ്ഗമില്ല, അല്ല കഞ്ഞി കുടിക്കാൻ മാർഗ്ഗമില്ല എന്നും പറഞ്ഞ് എത്തീം എന്നൊരു വാക്കും ഉപയോഗിച്ച് ഇഷ്ടംപോലെ പൈസ വെട്ടിച്ച് നല്ല ദൂർത്തടിച്ച് ജീവിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാർ സോഷ്യൽ മീഡിയയിലുണ്ട്. അവിടെ കൊണ്ട് പൈസ കൊടുക്കുന്നവരുമുണ്ട്. മുസ്ലിമിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഇന്നാളൊരു വീഡിയോ പറഞ്ഞു, മുസ്ലിമായിട്ടല്ല ഇസ്ലാം മതത്തിൽപ്പെട്ടവർക്ക് അവർ അള്ളാഹു പറഞ്ഞ അനുസരിച്ച് എത്തീമെന്നൊരു വാക്കിൻ്റെ ഒരു അംശം കേട്ടാൽ മതി, അപ്പം തന്നെ അവർ സഹായിക്കും, അകമഴിഞ്ഞ് സഹായിക്കും. അത് അവരിൽപ്പെട്ടവർക്ക് തന്നെ അറിയാം. ദൈവത്തിൽ അള്ളാഹുവിൻ്റെ അടുത്തെങ്ങാണ്ട് സ്ഥാനം കിട്ടുമെന്ന് ഒരാൾ എനിക്ക് അങ്ങനെ നിർവചനം എഴുതി തന്നായിരുന്നു കമൻറ്റിൽ, എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നുള്ളത്. ആ ഒരു വാക്ക് ചൂഷണം ചെയ്ത് ജീവിക്കുന്ന വേറെ കുറേ മുസ്ലിങ്ങളായിട്ടുള്ളവർ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. അവർ ഈ എത്തിയും വെച്ച് ഇവരെ പറ്റിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ കാശുണ്ടാക്കി ദൂത്തടിച്ച് സ്വർണ്ണമെങ്കിൽ സ്വർണ്ണം, അല്ലെങ്കിൽ വേറെ എന്താണ് മേടിച്ച് അങ്ങനെയൊക്കെ കഴിയുന്നുണ്ട്. ഇവിടെ ആ സ്ഥാനത്ത് ജസ്ന ഒരു സാധനം എന്തെങ്കിലുമായിട്ട് ഒരു സാധനം വിറ്റിട്ടാണ് ഹജ്ജിന് വിടാൻ വേണ്ടി ചോദിക്കുന്നത്. പക്ഷെ ഇപ്പം അതിൻ്റെ അകത്തെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഹജ്ജിന് വിടാൻ വേണ്ടി കൃഷ്ണൻ്റെ പടം വിറ്റ് ഹജ്ജിന് വിടുന്നോ എന്നൊരു ചോദ്യമാണ് അതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. അതെന്തേലും ആയിട്ട് അധ്വാനിച്ചിട്ട് കാശ് ചോദിക്കുന്നതുകൊണ്ട് എനിക്ക് ജസ്ന സലീമിനോട് ആ കാര്യത്തിൽ യാതൊരു പ്രതിഷേധവും ഇല്ല. ചുമ്മാതെ വന്നിരുന്ന് പലപ്പോഴും വീഡിയോ ഇടണമെന്ന് എനിക്ക് പലതും കാണും, ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കുന്നല്ലോ ഈശ്വരാന്ന് തോന്നാറുണ്ട്. അതുപോലെ പറ്റിക്കുന്ന കള്ളികളുണ്ട്. അതുകൊണ്ട് ഈ അതും ഇതുമായിട്ട് എനിക്ക് സാമ്യപ്പെടുത്താൻ പറ്റുള്ളൂ. നിങ്ങൾ നോക്കുമ്പോൾ ഒരു പക്ഷേ ഹജ്ജിന് വിടുന്നത് കൃഷ്ണൻ്റെ പടം വരച്ചോ എന്നൊക്കെ, ചെയ്യുന്ന തൊഴിൽ എന്തേലും ആയിക്കോട്ടെ, എക്സ് ഓർ വൈ. പിന്നെ ചെയ്യുന്ന തൊഴിൽ മായം കലർത്തിയാൽ അത് അവർക്ക് തന്നെ അതിൻ്റെ ദോഷം. അതായത് 5000 രൂപയാണ് ഒരു ഫോട്ടോയ്ക്കെന്ന് പറയുന്നു, 1500 രൂപ പോലും വരില്ലെന്ന് ആൾക്കാർ പറയുന്നു, ഇതിനെക്കാട്ടും വിലക്കുറവ് കിട്ടുന്നുണ്ടെന്ന് പറയുന്നു.
അപ്പോൾ അവർ വിൽക്കുന്ന സാധനത്തിന് 5000 രൂപ, അതിന് നമ്മളെങ്ങനെ കുറ്റം പറയും? മോഹൻലാൽ ഒരു സിനിമ പറഞ്ഞാൽ ചക്കയാണ് വിൽക്കാൻ കയ്യിലുള്ളത്, പക്ഷെ 1.5 ലക്ഷം രൂപയാണ് ആവശ്യം ആ വിൽക്കുന്ന ആളിന്. അതുകൊണ്ട് അയാൾ അതിന് 1.5 ലക്ഷം രൂപയായിരുന്നേ. ആ ചക്കയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾക്ക് 1.5 ലക്ഷം രൂപ ആവശ്യമുണ്ട് എന്ന് പറയുന്ന പോലെ ചിലർ സംഭവം ചെയ്യും. അവരുടെ ആവശ്യം എന്താണോ ആ വില അവരിടും. അത് പോയി വാങ്ങാൻ നിൽക്കുന്നവരാണ് ആലോചിക്കേണ്ടത്, അല്ലേ? അതുകൊണ്ട് അതിനും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ജലജ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഈ അടുത്ത് സോഷ്യൽ മീഡിയ ജസ്ന സലീമിനെതിരെ വന്നിട്ടുണ്ട്. അതായത് അവർ ഈ പടം മേടിച്ച് പറ്റിക്കപ്പെട്ടു, വീണ്ടും വീണ്ടും ഹിന്ദുക്കൾ ഇങ്ങനെ പറ്റിക്കപ്പെടല്ലേ, നിങ്ങൾ ആരും കൃഷ്ണൻ്റെ പടം വാങ്ങല്ലേ എന്നൊക്കെയാണ് ജലജ വന്ന് പറയുന്നത്. അതേപ്പറ്റിയും സംസാരിക്കാൻ മാത്രമുണ്ട്. ഈ ജലജയുടെ സംസാരം കഴിയുമ്പോൾ അതേപ്പറ്റി ഞാൻ പറയാം. അപ്പം നമുക്കൊന്ന് കേട്ട് തുടങ്ങാം. കേട്ട് തുടങ്ങുന്നതിന് മുന്നേ ജസ്ന സലീമിനോടായിട്ടാണേലും ഒരു കാര്യം പറയാനുണ്ട്. ഈ ഹിന്ദുക്കളുടെ ഫോട്ടോ, കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ച് വിൽക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അതിനും വേണം ഒരു നേറും നെറിയും ഒരു വ്യക്തിത്വം വേണം. അതായത് പറഞ്ഞു വരികയാണെങ്കിൽ നമ്മുടെ പെരുന്തച്ചൻ സിനിമയ്ക്കകത്ത് കണ്ട പോലെ ആ സിനിമയിൽ തിലകൻ ആ ഒരു വിഗ്രഹം പണിയുന്ന ആചാര്യമാർ ആ വിഗ്രഹം പണിയാൻ വേണ്ടി കഴിയുന്ന ഒരു പുര കെട്ടി മാറി അല്ലേ? അന്നത്തെ കാലത്ത് വളരെ മോശമായ കുറേ ആചാരങ്ങളും ഈ തൊട്ടുകൂടാ തീണ്ടിക്കൂടാ അങ്ങനത്തെ സമൂഹത്തിൽ നിന്ന് നമ്മൾ അടിച്ചു മാറ്റിക്കളഞ്ഞ കുറേ അനാചാരങ്ങളും നിലനിന്നിരുന്ന ഒരു കാലഘട്ടം കൂടെയാണ്, അതും പറയാം. എന്നാലും ഈ ശില്പങ്ങൾ, അതായത് അമ്പലങ്ങളിലേക്കൊക്കെയുള്ള ശില്പങ്ങൾ പണിയുന്ന ആചാര്യന്മാർ പൂണൂല് ധരിക്കുമായിരുന്നു. ആ പണിത് തീരുന്നിടം വരെ പൂണൂല് ധരിച്ചുകൊണ്ടാണ്. അപ്പം വ്രതമെടുക്കും അവർ. അതായത് മത്സ്യമാംസാദികളോ ഒന്നും കഴിക്കില്ല, ഭാര്യയായിട്ടൊന്നും പോയി ജീവിക്കില്ല, ബ്രഹ്മചര്യം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ദൈവത്തിലേക്ക് അടുക്കുന്ന ഒരു രീതി. അങ്ങനെയാണ് അവർ ആ 41 ദിവസമെങ്കിൽ 41 ദിവസം വ്രതമെടുത്താണ് അവർ ആ ശില്പം പണിയുന്നത്. ആ സമയത്ത് അവർ പൂണൂലൂടും. ഇതിൻ്റെ അകത്ത് മറ്റൊരു കഥ, പെരുന്തച്ഛന് ആ പൂണൂലൂട ഇത് കഴിയുമ്പോൾ പൂണൂല് ഊരണമെന്നുള്ളതാണ്. പക്ഷെ പെരുന്തച്ഛന് ആ പൂണൂല് ഊരാൻ സമയം കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ ഒരു പണി കഴിയുമ്പോൾ അടുത്ത പണി അടുത്ത പണി, അത്രയും ആളത്ര വലിയ കേമനായിരുന്നല്ലോ. അതുകൊണ്ട് അത് ഊരാൻ സമയം കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു മറുസൈഡിലുള്ള വൃത്തികേടും നമ്മൾ കണ്ട അന്ന് ആ സിനിമയെ തന്നെ കാണിക്കുന്നുണ്ട്. ആ വിഗ്രഹം എല്ലാം പണിത് കഴിഞ്ഞിട്ട് കുളത്തി മുക്കി എടുത്തു കഴിയുമ്പോൾ പിന്നെ ഒന്ന് തൊടാൻ സമ്മതിച്ചില്ല അവർ. കണ്ടല്ലേ നമ്മൾ. പിന്നെ അപ്പം തന്നെ ആചാര്യൻ അശുദ്ധനായി. അതാണ് ഈ പണ്ടത്തെ കാലത്തെ തീണ്ടലും തൊടിയിലും ആയിട്ടുള്ള വൃത്തികെട്ട പണി. പക്ഷെ അതിൻ്റെ അകത്തെ ഒരു നല്ല സന്ദേശമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വിഗ്രഹമാണ്, അത് പണിതെടുക്കും, നമ്മൾ അതിനെ പോയി അതിനെ ശ്രീകോവിലിൽ വെച്ച് കഴിഞ്ഞ് നമ്മൾ അതിനെ ദൈവമായിട്ട് സങ്കല്പിക്കുന്നുണ്ട്. ആ ഒരു കല്ലാണെങ്കിലും എന്തുകൊണ്ടുണ്ടാക്കിയതാണേലും അതിനെ നമ്മൾ വിഗ്രഹത്തിനെ നമ്മൾ ദൈവമായിട്ട് സങ്കല്പിച്ച് നമ്മൾ അതിനെ നോക്കി കൈകൂപ്പി അതിനെ റെസ്പെക്റ്റ് ചെയ്ത് കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ട ശുദ്ധിയും ഒക്കെ ഉണ്ട്. അത് പണിത വ്യക്തിയും വാഗൊണ്ട് തെറിയും കണ്ടമാനം എല്ലാ അപരാധം ചെയ്ത് നടന്നേച്ചുള്ള ഒരു വ്യക്തിയെ അല്ല അത് പണിയുന്ന സമയത്ത്. അവരതെല്ലാം നോക്കി 40 അല്ലെ എത്ര ദിവസമാണോ അത്രയും ദിവസം വ്രതം എടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പം ജസ്ന, ഞാൻ ഇവിടെ പറഞ്ഞ എന്താ വെച്ചാൽ അങ്ങനെയാണ് അന്നത്തെ കാലത്തൊക്കെ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ജസ് ന സലിം കൃഷ്ണൻ്റെ പടമൊക്കെ വരയ്ക്കും, പക്ഷെ അതൊരു സൈഡിൽ നടക്കും, മറു സൈഡിൽ ജസ് ന സലിം വന്നിരുന്ന് ആരോടൊക്കെ വഴക്കുണ്ടാക്കുന്നുണ്ട്, ആരെല്ലാം എന്തെല്ലാം വൃത്തികേട് പറയുന്നുണ്ട്. റിയാക്ഷൻ ഇടുന്നവരോടായിരിക്കാം, പക്ഷേ തെറിവിളിയും വൃത്തികേട് പറച്ചിലും ഈ ഇന്നലെ ഇപ്പോൾ ഉണ്ടായ സംഭവം കണ്ടില്ലേ, എന്തെല്ലാം കാര്യങ്ങളാണ് വാഗൊണ്ട് പറയുന്നത്. അതൊരു സൈഡ് യാതൊരു ഇതില്ല. മറു സൈഡിൽ വീട്ടിലൊരു ഫുഡ് ഉണ്ടാക്കുന്ന പ്രശ്നമില്ല. അതെനിക്ക് ഏറ്റവും ഒരു പ്രതിഷേധം തോന്നി. ഒരു ഫുഡും ഉണ്ടാക്കില്ല. ഷോർട്ട് വീഡിയോ എടുത്ത് നിങ്ങൾ നോക്കിക്കേ, എന്നും ഹോട്ടലിൽ നിന്ന് തന്നെ എല്ലാവർക്കും ഒരുമാതിരി മിഡിൽ ക്ലാസ് ആയിട്ടുള്ള വീട്ടിലെ പിള്ളേർക്കൊക്കെ ഹോട്ടലിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കുന്ന ഇഷ്ടം. മുഴുവൻ നേരം ഹോട്ടലിൽ നിന്ന് മതി, ഹോട്ടലിൽ നിന്ന് മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിള്ളേരെ. പോരായിട്ട് നമ്മുടെ നാട്ടിൽ സ്വിഗ്ഗിയും സൊമാറ്റോ ഒക്കെ സുലഭമായിട്ടുള്ളതുകൊണ്ട് പിള്ളേർക്ക് മുഴുവൻ നേരം KFCയും ചിക്കിങ്ങും കഴിച്ചാൽ അത്രയും നല്ലതെന്നാണ് നമ്മുടെ പുതിയ തലമുറയുടെ ആഗ്രഹം. പക്ഷെ നമ്മളാണ് അതിനെ മാറ്റി നിർത്തിയിട്ട് വീട്ടിലെ ഫുഡൊക്കെ ഉണ്ടാക്കി ഇടയ്ക്ക് കൊടുക്കണം. അതിനൊന്നും ചെയ്യുന്നില്ല ജസ്ന. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ മറു സൈഡ് നോക്കുമ്പോൾ തന്നെ റീൽസൊക്കെ കാണണം. ഇതെല്ലാം ചെയ്തിട്ടാണ് ഇപ്പുറത്ത് വന്നിരുന്നിട്ട് ഈ കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നത്. എനിക്കതിനോടൊരു യോജിപ്പ് കുറവുണ്ട്. അപ്പം ഇനി ജലജ പറയുന്നതൊന്ന് കേട്ട് തുടങ്ങാം.
ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യം 10 പേര് കണ്ടാൽ ആ 10 പേര് മതി. അത്രയും പേരെങ്കിലും ഈ ഫോട്ടോ വാങ്ങിക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു രീതിയിലും ഈ ഫോട്ടോ ഒരു മനുഷ്യരും വാങ്ങിക്കരുത്. പ്രത്യേകിച്ച് നമ്മുടെ ഹിന്ദുമത വിശ്വാസികൾ ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യരും അല്ലെങ്കിൽ ഗുരുവായൂരപ്പനിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യരും ഈ ഫോട്ടോ വാങ്ങിക്കരുത്. ഇങ്ങനെ ഒരാവശ്യം പറഞ്ഞ് വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളടുത്ത് നമ്മളെ വിശ്വാസം കൊണ്ട് നമ്മൾ 5000 അല്ലെങ്കിൽ 15,000 കൊടുത്തൊക്കെ വാങ്ങിക്കുന്നവരുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാനും വിദേശത്തായിരുന്ന സമയത്ത് എനിക്ക് ഈ ഫോട്ടോ കണ്ട് ഒരുപാട് ആഗ്രഹം തോന്നിയാണ് ഞാനും ഇത് വാങ്ങിച്ചത്. ഇപ്പൊ ഈ ഫോട്ടോ വാങ്ങിച്ച് 8ന്റെ പണി കിട്ടിയെന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ? ആ 8ന്റെ പണി എന്തോന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ കടയെ കൊണ്ടുവന്ന് ഞാനിപ്പോൾ 24 നാട്ടിൽ വന്നിട്ട് ഞാനൊരു ഹോട്ടൽ തുടങ്ങി. നല്ല രീതിയിൽ പ്രവർത്തിച്ചെന്നൊരു ഹോട്ടലായിരുന്നു. നല്ല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചെന്നായിരുന്നു. ജൂൺ മാസം, അതായത് 2024 ജൂണിൽ പോയി ഞാനൊരു ഫോട്ടോ വാങ്ങിച്ചു ഇവളുടെ കയ്യിൽ നിന്ന്. എനിക്ക് കൊറിയർ അയച്ചു തരുമായിരുന്നു. 5000 രൂപ ഞാൻ വിദേശത്തായിരുന്നപ്പോൾ അയച്ചു കൊടുത്തതാണ്. ഒരു വർഷം കഴിഞ്ഞ ഫോട്ടോ കിട്ടത്തോളം എന്ന് പറഞ്ഞാൽ ജൂൺ മാസത്തിൽ എനിക്ക് ഫോട്ടോ കിട്ടി. ആ ഫോട്ടോ ഞാൻ കടയിൽ കൊണ്ടുവന്ന വെച്ചാൽ അന്ന് മുതൽ എൻ്റെ കട അടപടലം മൂഞ്ചി എന്ന് വേണം പറയാൻ. എന്തോ പറഞ്ഞ വിശ്വാസമില്ലായ്മ, ഇത്രയും വിശ്വാസമില്ലായ്മയോടുകൂടി ചെയ്യുന്ന ഏതൊരു ജോലിയും അത്രയും വെച്ചാൽ ഇത്രയും പൈസ വാങ്ങിച്ചിട്ട് 5000 രൂപയുടെ ഒരു ഫോട്ടോയും അതിനകത്തില്ല. ഇല്ലേ അവർ പറയുന്നത് പോലെ എന്തോ ഒരു വാളിൻ്റെ കാര്യം പറയുമല്ലോ, അതിൻ്റെ തലയ്ക്ക് മേളിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നൊരു വാള് പോലെ. വെച്ചാൽ എനിക്കത് ഒഴിവാക്കാനും പറ്റുന്നില്ല. എനിക്കത് ഈ വിശ്വാസം എവിടെ വെറുതെ കിട്ടിയാലും അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പേരിൽ എന്ത് കിട്ടിയാലും മലയാളികൾ പോയി ക്യൂ നിൽക്കുന്നെന്ന് പറഞ്ഞതുപോലെ ഒരു അബദ്ധം എനിക്കും പറ്റിയതാണ്.
അതിനകത്ത് ഒട്ടിക്കുന്നതെല്ലാം നിലവാരം കുറഞ്ഞ വെറും സാധാരണ സാധനങ്ങൾ അതിനകത്ത് ഒട്ടിക്കുന്നത്. കൂടിപ്പോയ ഒരു 850 രൂപയുടെ സാധനം അല്ലാതെ അതിനകത്ത് അപ്പുറത്തോട്ട് ഒരു രൂപ പോലും അതിനകത്ത് ചിലവ് വരുന്നില്ല. പോട്ടെ, ഒരു 1500 രൂപ കൂടുതൽ അതിനെന്തായാലും ഈടാക്കേണ്ട കാര്യമല്ല. പക്ഷേ ഈ ഹജ്ജിന് വിടാൻ വേണ്ടിയിട്ട് നീ നിങ്ങളെ ഉമ്മാരടുത്ത് പറഞ്ഞു കൊടുക്കണം, ഉമ്മ നമ്മൾ ആ ഇതല്ല, അല്ലെങ്കിൽ വാപ്പാരടുത്ത് പറയണോ, ഉമ്മ വാപ്പ ഞാൻ ഈ മതം ഉപേക്ഷിച്ച്, ഞാൻ കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ 2-3 ആഴ്ച ആയതുള്ള വീഡിയോ കണ്ടിട്ട് എനിക്ക് മതമില്ല, ഞാൻ മുസ്ലിം മതം അങ്ങ് ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ തട്ടമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അല്ല ആരോ പറഞ്ഞതുപോലെ ആരുടെയോ തലയിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നൊരു വാള് പോലെ ഇരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ഒരു രീതിയിലും ആ ഫോട്ടോ വാങ്ങിച്ച് വഞ്ചിതരാവാതിരിക്കുക, അതാണ് മെയിനായിട്ടുള്ളത്. വഞ്ചിതരാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോട്ടോ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രൂരഭാവമാണ്. പല രീതിയിലും പലരും പറയുന്നുണ്ട് ഈ കൃഷ്ണന്റെ പടം, അതായത് ജസ്ന വരയ്ക്കുന്ന കൃഷ്ണന്റെ പടം നമ്മൾ ദൂരെ നോക്കി കഴിഞ്ഞാൽ ഒരു ക്രൂരഭാവമാണ്. ഞാനിപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട്, എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ജലജാ പ്രണവം എന്നുള്ള ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കയറി നോക്കിയാൽ അറിയാൻ പറ്റും, ഞാൻ ഈ ഫോട്ടോയും വെച്ചും കൊണ്ടുള്ള പടങ്ങൾ ഇപ്പോഴും ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ചെയ്തൊരു മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ആ ഒരു ഫോട്ടോ ഞാൻ വാങ്ങിച്ചത്. അത് എൻ്റെ തലയ്ക്ക് മേലെ തന്നെ തൂങ്ങി നിൽക്കുന്ന ഒരു ആൾ പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഏതൊക്കെ രീതിയിൽ മനുഷ്യനെ പറ്റിക്കാമോ, ഏതൊക്കെ രീതിയിൽ മനുഷ്യനെ വഹിച്ച് കാശുണ്ടാക്കാമോ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ജസ്നയുടെ ഓരോരോ എന്ന് വെച്ചാൽ.
ഇവിടെ ജലജ എന്ന് പറയുന്ന ലേഡിയാണ്, അവർക്ക് ചാനലുണ്ട്. അവരവിടെ വന്നിട്ട് ഒരു വീഡിയോ ആണിത്. ഇവർ സംസാരിക്കുന്ന, ഇവർ വിദേശത്തായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഇവരൊരു ഹോട്ടൽ തുടങ്ങി. അപ്പോൾ വിദേശത്തായിരുന്നപ്പം ജസ്ന സലീമിൻ്റെ കയ്യിൽ നിന്ന് 5000 രൂപ കൊടുത്തൊരു ഫോട്ടോ വാങ്ങി. വളരെ പ്രതീക്ഷയോടുകൂടി വാങ്ങിയതാണ്. അതുകൊണ്ട് ഹോട്ടലിൽ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി പ്രതീക്ഷിച്ചത് ജസ്ന വരച്ച ഈ ഫോട്ടോ കൊണ്ട് ഹോട്ടലിൽ വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലങ്ങ് വിജയത്തിലേക്ക് അങ്ങ് കയറി കയറി പോകും എന്നാണ് പുള്ളിക്കാരത്തി ഓർത്തിരുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഹോട്ടൽ കൊണ്ട് അന്ന് വരെ നന്നായിട്ട് പോയ ഹോട്ടൽ ഈ ഫോട്ടോ കൊണ്ട് വെച്ചതിന് ശേഷം താഴോട്ടാണ് കീഴോട്ടാണെന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. ഇവിടെ നമുക്ക് പറയാനുള്ള അങ്ങനെ കണ്ണടച്ച് നമുക്ക് പറയാൻ പറ്റും, അതൊരു അന്ധവിശ്വാസം എന്നുള്ളതിൽ. ജസ്ന 5000 രൂപയ്ക്ക് ഫോട്ടോ മേടിക്കുന്ന, അയ്യോ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോ മേടിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ജസ്ന ആരുടെയും പറയാൻ നടക്കുന്നില്ല. നിങ്ങൾ ആർക്കാണോ ജസ്നയുടെ ഫോട്ടോ വേണമെന്ന് അത്രമേൽ ആഗ്രഹം തോന്നുന്നവർ അവർ പറയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചക്കയാണ് കയ്യിലുള്ളത്, 1.5 ലക്ഷമാണെന്ന് പറഞ്ഞാലും അതങ്ങ് വാങ്ങുക എന്നുള്ളത് മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ അതിന് ആ വിലയില്ല ഇതിന് ഈ വിലയില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് നേരത്തെ ഓർക്കണം. രണ്ടാമത് ഇവിടെ ഒരു വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. ഈ ജസ്നയുടെ ഫോട്ടോ കൊണ്ട് വെച്ചാൽ അയ്യോ എൻ്റെ ഫോട്ടോ നിങ്ങളെല്ലാം വാങ്ങൂ, ഞാൻ കൊണ്ട് വെച്ചാൽ നിങ്ങൾക്കെല്ലാം സാമ്പത്തിക ഉന്നതി ഉണ്ടാകും, അല്ലെ നിങ്ങളുടെ ചില ജ്യോത്സ്യന്മാർ പരസ്യം ചെയ്യുന്ന പോലെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ ഇന്ന് വെച്ചാൽ ഏഴാം പൊക്കം അത് നടക്കും, ഇങ്ങനെയൊന്നും ജസ്ന പറയുന്നില്ല. ഇവർ ഈ ഫോട്ടോ കൊണ്ട് ഹോട്ടലിൽ വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലിൽ വിജയിച്ചില്ല, അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ ജസ്നയുടെ ഫോട്ടോയുടെ മോളി വെക്കുന്നതിൽ അർത്ഥമില്ല. അതൊരു വലിയ പോയിന്റാണ്, അത് മനസ്സിലാക്കണം. അതിലൊരു അർത്ഥവുമില്ല. രണ്ടാമത് അവർ പറഞ്ഞതിൽ ഒരു പോയിന്റ് വളരെ കറക്റ്റാണ്, 100% കറക്റ്റാണ്. അതായത് ഒരു ഈശ്വരൻ്റെ പടം വരയ്ക്കുമ്പോൾ ക്വാളിറ്റിയുള്ള സാധനം ഇട്ട് വരയ്ക്കുക എന്നുള്ളത് ഒരു ഒന്നാമത്തെ കാര്യം. അവനവൻ്റെ തൊഴിൽ മായം കലർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പണി ജസനയ്ക്ക് എന്താണേലും കിട്ടും. പിന്നെ ആ നിസ്സാരമായ വില കൊടുത്താണ് ഇതൊക്കെ വാങ്ങുന്നതെങ്കിൽ, എനിക്കറിയില്ല ആൾക്കാർ പറയുന്നുള്ള നിസ്സാരമായ വിലയ്ക്ക് ഇത് വാങ്ങിയിട്ട് ഒടുക്കത്തെ വിലയിട്ട് 5000 ഒക്കെ ഇട്ടാൽ മേടിക്കുന്നത്, അതിനും പണി കിട്ടും. എന്നിട്ട് ഹജ്ജിനല്ലേ പോകുന്നത്. ഹജ്ജിനൊക്കെ പോകാന്ന് പറഞ്ഞാൽ എന്തൊരു പരിശുദ്ധമായ കാര്യമാണ്, അതിനൊക്കെയാണ് പോകുന്നത്. അതിനു വേണ്ടി ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് വിൽക്കുന്നതെങ്കിൽ അത് ജസനയ്ക്കാണ് പണി കിട്ടുക. നമുക്കറിയില്ല എന്തിട്ടാന്ന്, എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, എന്തിട്ട് വരയ്ക്കുന്നത് എന്താണെന്നൊന്നും അറിയില്ല, അതുകൊണ്ട് അത് പറയാൻ പറ്റില്ല. പക്ഷേ ഇവർ പറഞ്ഞ ഒരു പോയിന്റ്, ഈ ഒരു കൃഷ്ണൻ്റെ അല്ലെ ഒരു ദൈവത്തിൻ്റെ, ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ഫോട്ടോയാണ് വരച്ച് വെക്കുന്നത്, അത് വിൽക്കുകയും ചെയ്യുന്നുണ്ട്, അതാണ് ഉപജീവന മാർഗവും. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ വന്നിരുന്ന് തെറിയോട് തെറി. അതാണ് ഞാൻ ആദ്യം പെരുന്തച്ഛൻ്റെ കഥ പറഞ്ഞത്. ഈ അങ്ങനെ അത് മാത്രം ചെയ്തത്, അത് ഈ ജലജ പറയുന്നത് ശരിയാണ്. ഈ കണ്ട ജനങ്ങളോട് മുഴുവൻ റിയാക്ഷൻ ഇടുന്നവരോട് മുഴുവൻ തെറി വിളിച്ച് അവരെന്തുപയോഗിക്കുന്നോ, അവരെന്ത് തെറിയാണോ ഉപയോഗിക്കുന്നത് അതിനെക്കാട്ടും ഗ്രേഡ് കൂടിയ തെറി ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അവരോടുള്ള വാശിക്ക് പോകുമ്പോൾ പോകുമ്പോൾ അങ്ങനെയല്ലേ വരുന്നത്. എന്നിട്ട് ആ വ്യക്തി തന്നെ അപ്പം അങ്ങോട്ട് മാറി ഇരുന്ന് ഈ കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നതിനോട് എനിക്കെന്തോ അതത്ര എനിക്കൊരു യോജിപ്പ് തോന്നുന്നില്ല. അത് വളരെ ഒരു മോശം പ്രവൃത്തിയായിട്ടാണ്. നമ്മുടെ വ്യക്തിത്വം കൂടെ കുറച്ചൊക്കെ നന്നാവണ്ടേ. നമ്മൾ ഏത് ദൈവത്തെ ആണേലും ഒരു വിശ്വാസത്തിലൊക്കെ എടുത്ത് നമ്മൾ ദൈവഭയവും ഭക്തിയും പേടിയും അതൊക്കെ ഒരു ഭക്തി അല്ലേ തന്നെ. നമ്മൾ മനുഷ്യൻ ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിനെ ഒന്നിനെയും ഭയപ്പെടാനില്ലാത്ത രീതിക്ക് മനുഷ്യൻ പോയാൽ മനുഷ്യൻ മൃഗത്തിനെക്കാട്ടും മോശമായി മാറും. അതിനുവേണ്ടിയാണ് കാലങ്ങളായിട്ട് നമ്മൾ നീ അത് ചെയ്താൽ നിനക്കതിൻ്റെ കർമ്മഫലം കിട്ടും, അല്ലെ നിന്നെ ദൈവം ശിക്ഷിക്കും, ഇങ്ങനെ ഒരു വാക്കുകൾ നമ്മുടെ ചെവി നമ്മൾ ചെറുപ്പം തൊട്ട് കേൾക്കുന്ന നമ്മളൊരു പരിധി വിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടി. അപ്പം എല്ലാത്തിനും അതിൻ്റെതായ ഒരു നിഷ്ഠയുണ്ട്, അതനുസരിച്ച് വേണം ചെയ്യാൻ. അല്ല ആ ഒരു പോയിന്റ് ജലജ പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. എല്ലാ വായി തോന്നിയ മുഴുവൻ തെറിയും പറഞ്ഞ് ഇപ്പുറത്ത് വന്നിരുന്ന് കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നത്. അപ്പോൾ ജലജ പറഞ്ഞത് വിശ്വാസം, ഇവരുടെ ഫോട്ടോ വെച്ചതിന് ശേഷം നശിച്ചു എന്ന് പറയുന്നതിനോട് മാത്രം, അത് അവരുടെ മാത്രം വിശ്വാസമാണ്, നമുക്കത് കണക്കിലെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊന്നുമില്ല. 5000 രൂപ കൊടുത്ത് മേടിക്കണമെന്നുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. മേടിച്ച് കഴിഞ്ഞിട്ടിരുന്നിട്ട് അയ്യോ ഇപ്പം ആ ജസന വരയ്ക്കുന്ന കൃഷ്ണൻ്റെ മുഖത്ത് ക്രൂരഭാവമാണ് എന്ന് പറയുന്ന കാര്യമില്ല. അത് നേരത്തെ ആ ഭാവം തോന്നിയില്ലേ, മേടിച്ച് കടയെല്ലാം ശരിക്കും ആവുന്നില്ല എന്ന് തോന്നിയപ്പോഴാണ്. പക്ഷെ ഇനി കട അങ്ങനെ ആവുന്നില്ലെന്ന് തോന്നി ഇത്രയും പരാതി പറയേണ്ട കാര്യമില്ല. ആ ഫോട്ടോ എന്തിനാ ഡെമോക്രസിൻ്റെ വാള് പോലെ മുന്നിൽ തൂങ്ങുന്നതായിട്ട് കണക്കാങ്ങോട്ട് എടുത്തെറിയുക, എടുത്ത് ദൂരേക്ക് അങ്ങ് എറിയുക. കാരണം നമ്മൾ ഈ മൊട്ടത്തലേൻ്റെ കഥ പറഞ്ഞ പോലെ ആ സിനിമയിൽ പറയുന്ന പോലെ കൊള്ളില്ലാന്ന് തോന്നിയാൽ നമുക്കങ്ങനെ തോന്നുമോ? പോസിറ്റീവായിട്ടല്ല തോന്നുക, അതവിടെ ഇരിക്കുന്ന ഒരു നെഗറ്റീവ് എനർജിയാണ് എന്ന് നമുക്ക് തോന്നിയാൽ എടുത്തെറിയ. 5000 രൂപ വല്ല കാര്യമുണ്ടോ? ദൂരേക്ക് കളയുക, അത്ര തന്നെ. എന്നിട്ട് അടുത്ത നല്ല ലക്ഷണമൊത്ത വിഗ്രഹം മേടിച്ച് വെച്ചാൽ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ അതവിടെ വെച്ചോണ്ട് ഞാൻ ഇനി എന്ത് ചെയ്യും, ഇതിരിക്കുന്നതുകൊണ്ട് എൻ്റെ കടമുടിയും എന്നൊന്നും പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. അവർ പറയുന്നതിൻ്റെ അകത്തും തെറ്റുണ്ട്, ജസ്സിന് ചെയ്യുന്നതിൻ്റെ അകത്ത്. ജസ്സിന് ഈ കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ചിട്ട് ലോകത്തുള്ളവരെ മുഴുവൻ തെറി പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. മതിയായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.